ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 February മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് February മാസം എങ്ങനെയൊക്കെ ആകും എന്നുള്ളതാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും February മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് ആദ്യം നോക്കാം. ഇപ്പോൾ ജന്മരാശാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുകയാണ്. 23 വരെ അഷ്ടമത്തിൽ വക്രത്തിലും 24 മുതൽ ആ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ നേർസഞ്ചാരത്തിലും വരുന്നു. സൂര്യനാണെങ്കിൽ February 12-ന് മൂന്നാം ഭാവരാശിയിൽ നിന്ന് നാലാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ February 11-ന് മൂന്നാം ഭാവരാശിയിൽ നിന്ന് നാലിലേക്ക് രാശി മാറുന്നു. വേഴമാണെങ്കിൽ 7-ല് സ്ഥിതി തുടരുന്നു. 7 നിൽക്കുന്ന വേഴം February 3 വരെ വക്രത്തിലും 3-ന് ശേഷം 4 മുതൽ ആ ഏഴാം ഭാവരാശിയിൽ ഗുരു നേർസഞ്ചാരത്തിൽ വരുന്നു. ശുക്രനാണെങ്കിൽ 5-ല് ഉച്ചസ്ഥിതനാണ്. ശനിയാണെങ്കിൽ 4-ല് മൂലത്രികോണ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. രാഹു 5-ലും കേതു 11-ലും സ്ഥിതി തുടരുന്ന സമയമാണ്. ആദ്യം നമുക്ക് ഇവരുടെ ആരോഗ്യസ്ഥിതി ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ ജന്മരാശ്യാധിപൻ എന്ന് പറയുന്ന ചൊവ്വയാണ്. ആ ചൊവ്വ ആറാം ഭാവാധിപനും കൂടെയാണ്, രോഗസ്ഥാനാധിപനും കൂടെയാണ്. അപ്പോൾ നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് വിപരീത രാജയോഗമാണ്. എങ്കിലും അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ വക്രത്തിലും അവസാന വാരം അത് നേർസഞ്ചാരത്തിലുമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ ക്രോണിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ളവർക്ക് അവർക്ക് പീരിയോഡിക്കലായിട്ടുള്ള ചെക്കപ്പിലൂടെ ഈ അവർക്ക് ആശ്വാസം കണ്ടെത്താനാകും. ഇപ്പം ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഗുണം ചെയ്യും. ശനിയുടെ ദൃഷ്ടി ജന്മരാശിയിൽ ഉണ്ട്. അത് ആദ്യത്തെ 2 വാരത്തെക്കാളും അവസാനത്തെ 2 വാരം ആകുമ്പോൾ ശനിയുടെ ദൃഷ്ടി അത്ര ദോഷം ചെയ്യില്ല. കാരണം സൂര്യൻ്റെ സാന്നിധ്യം ആ ശനിയുടെ രാശിയിലുണ്ട്. അപ്പോൾ ശനിക്ക് അല്പം മൗഢ്യം വരുന്നുണ്ട്. അപ്പോൾ ആ ശനിയുടെ ദൃഷ്ടി അത്രത്തോളം ദോഷം ചെയ്യില്ല. അപ്പോൾ ജന്മരാശ്യാധിപൻ വായുവിൻ്റെ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അല്പം എന്തെങ്കിലും ഈ ഗ്യാസ്ട്രോ ട്രബിള്, അതുപോലെ ചിലർക്കൊക്കെ ആണെങ്കിൽ അഷ്ടമത്തിലാണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ജെനിറ്റൽ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചില ഇഷ്യൂസ്, ചില പ്രോബ്ലംസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാം. അതുപോലെ ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അവസാനത്തെ പകുതി ശനി രവി ബുധനൊക്കെ 4-ല് സ്ഥിതി വരുന്ന സമയമാണ്. ഇപ്പം ചെറിയ ഒരു മാനസികമായിട്ട് അല്പം ടെൻഷനൊക്കെ ചിലപ്പോൾ ഈ കുറുകാർക്ക് ഉണ്ടായി എന്ന് വരാം. ഇതിലൊക്കെ ഒരു ശ്രദ്ധിച്ച് പോവുക.
ഇനി നമുക്ക് ഈ കൂറുകാരുടെ തൊഴിൽ സ്ഥിതി ഇങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ഈ പത്താം ഭാവാധിപൻ സൂര്യൻ, ആ സൂര്യൻ 3-ല് 11 വരെ നിൽക്കുന്നു. 12 വൈകുന്നേരം നാലാം ഭാവരാശിയിലേക്ക് ആ സൂര്യൻ രാശി മാറുന്നു. അപ്പൊ അവസാനത്തെ പകുതി രവി budhan ഒക്കെ തന്നെ 10-ൽ ദൃഷ്ടി ചെയ്യുന്നു. പത്താം ഭാവാധിപൻ 10-ൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നു. അവിടെ budhan ഉം ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് തൊഴിലിടത്ത് എന്തെങ്കിലും ഇഷ്യൂസ്, അതുപോലെ തന്നെ തൊഴിലിടത്ത് നേട്ടങ്ങൾ ഉണ്ടാകാനൊക്കെ ആ രവിയുടെയും budhan ന്റെയൊക്കെ അവസാനത്തെ പകുതിയിലെ ആ 10-ലെ ദൃഷ്ടി ഗുണം ചെയ്യും. തൊഴിലിടത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർക്ക് അത് പരിഹരിക്കുന്നതിന് അനുകൂലമായ സമയമായിരിക്കും. തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അവസാന പകുതി കൂടുതൽ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് തൊഴിലിടത്ത് കാണുന്നത്. ആദ്യ പകുതി അല്പം വർക്ക് പ്രഷറൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ഹാർഡ് വർക്കൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. പൊതുവേ നമുക്ക് 3-ലാണ് ആ കർമ്മഭാവാധിപൻ നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് കുറച്ച് നമുക്ക് ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകും. ശനിയുടെ ദൃഷ്ടിയൊക്കെ ആ 10-ലുണ്ട് ആദ്യത്തെ 2 വാരമൊക്കെ. അത് അല്പം ഹാർഡ് വർക്കിനൊക്കെ പ്രേരിപ്പിക്കാം. അവസാനത്തെ 2 വാരം ആ ശനിയുടെ ദൃഷ്ടി 10-ൽ വരുന്നുവെങ്കിലും അത്ര ദോഷം ചെയ്യില്ല. കാരണം ശനിക്ക് മൗഢ്യം വരുന്ന സമയവും കൂടെ ആണ്. അതുപോലെ തന്നെ ഈ പത്താം ഭാവം എന്ന് പറഞ്ഞാൽ ശനിയുടെ ശത്രുരാശിയും കൂടിയാണ്. അപ്പൊ നമുക്ക് ഈ തൊഴിലിടത്തൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ എങ്കിലും നമുക്ക് അവസാനത്തെ വാരം പൊതുവെ പ്രൊഫഷണൽ ഗ്രോത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ ഈ തൊഴിലിടത്ത് നമ്മുടെ ഈ അതായത് ഈ കൂറുകാർക്ക് എന്തെങ്കിലും അവരുടെ ഇമേജിന് കോട്ടം വരുത്തുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ, അത് ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ, അതൊക്കെ മുൻകൂട്ടി കണ്ട് അതിനനുസരിച്ച് നീങ്ങേണ്ടുന്ന സമയം കൂടിയാണ്. അതുപോലെ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. നല്ല ഒരു ബെറ്റർ ജോബൊക്കെ കണ്ടെത്തുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അവസാനത്തെ 2 വാരം അതിന് അനുകൂലമായിരിക്കും. ഇപ്പോൾ തൊഴിൽ പ്രത്യേകിച്ച് ഈ സഹോദരങ്ങളുടെയൊക്കെ ഒരു സഹായമൊക്കെ തൊഴിലിടത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഈ പത്താം ഭാവാധിപൻ ആദ്യത്തെ 2 വാരമൊക്കെ ഈ മൂന്നാം ഭാവരാശിയിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ടെസ്റ്റിലും ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ആ സൂര്യൻ 3-ലൊക്കെ നിൽക്കുന്ന സമയം എന്ന് പറയുന്നത്. 7, 12 ഭാവാധിപൻ ഉച്ചസ്ഥിതിയിലായതുകൊണ്ട് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്.
ഇനി നമുക്ക് ബിസിനസ്സുകാർക്ക്, ഈ കൂറിൽപ്പെടുന്ന ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ആയിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ 5-ല് ഉച്ചസ്ഥിതനാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു 7-ല് നിൽക്കുന്നു. ഗുരു ശുക്ര പരിവർത്തന യോഗമുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ബിസിനസ് ആക്ടിവിറ്റീസൊക്കെ കാര്യക്ഷമമാക്കും. 7 നിൽക്കുന്ന ഗുരുവിനാണെങ്കിൽ ജന്മരാശിയിൽ ദൃഷ്ടിയുണ്ട്. ജന്മരാശിയാധിപൻ കുജൻ അഷ്ടമത്തിൽ വക്രത്തിലാണ് നിൽക്കുന്നത് 23 വരെ. അതെല്ലാം അഷ്ടമഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ഭാവത്തിന്റെ 8-ലാണ് നിൽക്കുന്നത് എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് ഈ സ്ട്രാറ്റജിക്കലായിട്ടുള്ള പുതിയ സമീപനങ്ങളിലൂടെയൊക്കെ അത്തരം സമീപനങ്ങളൊക്കെ അവലംബിച്ച് പോകുന്നവർക്ക് ബിസിനസ്സിലെ തടസ്സങ്ങളൊക്കെ മാറ്റാൻ പറ്റും. ബിസിനസ്സിലെ ഒരു പുരോഗതിയൊക്കെ കൈവരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഗുരുവിൻ്റെ 11-ലെ ദൃഷ്ടി, അതുപോലെ ശുക്രൻ്റെ 11-ലെ ദൃഷ്ടി, ഇവയൊക്കെ തന്നെ അവർക്ക് ധനനേട്ടത്തിന്, അത് ബിസിനസ്സിൽ നിന്നൊക്കെ ധനനേട്ടത്തിനൊക്കെ സാധ്യത കാണിക്കുന്നു, ലാഭവർദ്ധനവിനൊക്കെ സാധ്യത കാണിക്കുന്നു. ഇനി നമുക്ക് വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 5-ല് ശുക്രനും രാഹുവും ഉണ്ട്. ശുക്രനാണെങ്കിൽ ഉച്ചസ്ഥിതനാണ്. ആദ്യ പകുതിയൊക്കെ ബുധനും രവിയൊക്കെ 9-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 7-ലാണെങ്കിൽ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവുണ്ട്. ഗുരുശുക്ര പരിവർത്തന യോഗമുണ്ട്. നാലാം ഭാവാധിപൻ 4-ൽ തന്നെ ബലവാനാണ്. ഇപ്പം പഠനത്തിനൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എങ്കിലും 5-ല് ശുക്രനും രാഹുവൊക്കെ യോഗം ചെയ്യുന്ന സമയമായതുകൊണ്ട് ചിലർക്ക് ഈ സുഖചിന്തകളൊക്കെ ഉണ്ടാകും, പ്രണയചിന്തകളൊക്കെ ഉണ്ടാകും. അതുപോലെ ചിലർക്ക് ഈ അതർ ആക്ടിവിറ്റീസിലൊക്കെ ചിലപ്പോൾ മനസ്സ് ഫോക്കസ് ചെയ്യുന്ന ഒരു അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ അത് പഠനത്തിൽ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു കരുതൽ വേണം. അപ്പോൾ അതർ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നവർ അത് പഠനത്തെ ബാധിക്കുന്നോ എന്ന് അവർ വിലയിരുത്തി പോകണം. അതുപോലെ തന്നെ ഈ അത്തരക്കാർ അല്പം അഡീഷണൽ എഫേർട്സ് നടത്തി പഠനത്തിൽ അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ശ്രമം പഠനത്തിൽ നടത്തുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ ഗുരു, ആ ഗുരുവാണെങ്കിൽ 7-ല് കേന്ദ്രത്തിൽ നിൽക്കുകയാണ്, ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇച്ഛാപൂർത്തി സ്ഥാനമായ 11-ലും ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ശുക്രനും 11 ദൃഷ്ടിയുണ്ട്. 11-ാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ 3-ൽ നിൽക്കുന്നു, കർമ്മസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ആ budhan 11-ന് 4ലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു ധനസ്ഥിതി പ്രതീക്ഷിക്കാം. ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മണി ഗെയിൻ കിട്ടുന്നതിന് സാധ്യത കാണുന്നു. ശുക്രൻ 12-ാം ഭാവാധിപത്യം വഹിച്ച് ഉച്ചസ്ഥിതിയിൽ വരുന്ന സമയമായതുകൊണ്ട് ചെലവ് കൂടുന്നതിന് സാധ്യത കാണുന്നു. 6-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിൽ വരുന്നത് കൊണ്ട് ഇപ്പം ഈ ലോണിനൊക്കെ ആ ലോൺ ബാധ്യതയൊക്കെ കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമം, അത് 6-ാം ഭാവാധിപൻ വിപരീത രാജയോഗത്തിൽ നിൽക്കുകയാണ്. അപ്പം നമുക്ക് കടബാധ്യതയൊക്കെ ഉള്ളവർക്ക് ആ കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെ ഈ സമയത്ത് കണ്ടെത്താൻ സാധ്യത ഉണ്ട്. ഇനി നമുക്ക് ഈ വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയം എന്ന് തന്നെ പറയാം. 7-ല് ഗുരുവുണ്ട്, 7-ാം ഭാവാധിപൻ 5 നിൽക്കുന്നു, 5-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 7 നിൽക്കുന്നു. ആ ഗുരു ശുക്ര പരിവർത്തന യോഗം അത് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. അതേസമയം ശുക്രനും രാഹുവുമായിട്ടൊക്കെ യോഗം ഉണ്ട് 5-ല്, അത് മനസ്ഥാനത്താണ്. അപ്പോൾ നമ്മൾ ഈ ജീവിത പങ്കാളിയെ ചൂസ് ചെയ്യുമ്പോൾ, അവരെ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ ഒരു ശ്രദ്ധ വേണം. കഴിവതും സഡനായിട്ടുള്ള ഒരു ഡിസിഷൻ, പെട്ടെന്നൊരാലോചന ഒന്ന് പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്നത് മാറ്റിവെക്കണം. ജീവിത പങ്കാളിയുടെ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യാൻ. പ്രത്യേകിച്ച് രാഹുവും ശുക്രനും യോഗം ചെയ്യുന്നു. രാഹു ആണെങ്കിൽ ഭ്രമത്തിൻ്റെ ഗ്രഹമാണ്, ശുക്രൻ കാമത്തിൻ്റെ ഗ്രഹം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുക്കുന്നത് ദോഷം ചെയ്യും. അപ്പം ആലോചിച്ച് വിവേകപൂർവം നല്ല ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. ഇപ്പം ചിലർക്ക് ഈ പ്രണയ വിവാഹത്തിനൊക്കെ സാധ്യതയും ഉണ്ട്. 5-ാം ഭാവാധിപൻ 7 നിൽക്കുന്ന സമയമാണ്. അതേസമയം ചിലർക്ക് ഈ ശുക്രനും രാഹുവൊക്കെ യോഗം ചെയ്ത് നിൽക്കുമ്പോൾ അവർ അവരുടെ കൾച്ചറിൽ പെടാത്ത, അല്ലെങ്കിൽ അവരുടെ ജാതിയിൽ സമാന ജാതിയിൽ പെടാത്ത വ്യക്തിയുമായിട്ട് ചിലപ്പോൾ പ്രണയബന്ധത്തിലൊക്കെ പെടാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വരുമ്പോൾ അത് പൊതുവെ സന്തോഷകരമാകും. എങ്കിലും 7-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതനായതുകൊണ്ട്, ശുക്രനും രാഹുവും യോഗം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പൊതുവെ ഒരു ഭോഗാസക്തിയൊക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ അല്പം കരുതൽ വേണം, ഒരു ശ്രദ്ധ വേണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ രണ്ടിലൊക്കെ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയം കൂടിയാണ്. അപ്പം നമ്മൾ സംസാരത്തിലൊക്കെ ഒരു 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 കെയർ വേണം, ഒരു മിതത്വമൊക്കെ വേണം. അതുപോലെ കുടുംബജീവിതത്തിലോട്ടൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഏഴിൽ നിൽക്കുന്നു, അതൊക്കെ ഓക്കെയാണ്. അതേസമയം ഭാവത്തിൻ്റെ ആറിലാണ് ആ ഗുരു നിൽക്കുന്നത്, രണ്ടിൻ്റെ ആറിലാണ് ഗുരു നിൽക്കുന്നത്. അപ്പോൾ ആ രണ്ടില് കുജൻ്റെ ദൃഷ്ടിയുണ്ട്, നാലിലാണെങ്കിൽ ശനി. അപ്പോൾ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ആ നാലിൽ സൂര്യൻ വരുന്നുണ്ട്, എട്ടാം ഭാവാധിപനായിട്ടുള്ള budhan വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഈ കുടുംബ അംഗങ്ങൾക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, തെറ്റിദ്ധാരണ ഇവയൊക്കെ ഉണ്ടാക്കാൻ ഇടയാക്കിയേക്കാം. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. അപ്പോൾ ഈ കുടുംബത്തിൽ ചിലപ്പോൾ ഒരു സന്തോഷക്കുറവൊക്കെ ചിലപ്പോൾ ഈ അഭിപ്രായ വ്യത്യാസമൊക്കെ വരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അല്പസംയമനവും വിട്ടുവീഴ്ചകളും ആവശ്യമായിട്ടുള്ള ഒരു സമയമാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വലിയ പ്രശ്നങ്ങൾ കാണില്ല. February 4, 5, 8, 9, 10, 18, 19 ഈ തീയതികൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങൾ അല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ നമ്മൾ എന്തെങ്കിലും തുടക്കം കുറിക്കുന്നത് അതെല്ലാം ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഫലമാണ്. പക്ഷേ നമുക്കിവിടെ മനസ്സിലാക്കേണ്ടത് വൃശ്ചികക്കൂറിൽപ്പെടുന്ന ചിലർക്ക് മാത്രമേ വൃശ്ചിക ലഗ്നം വരുള്ളൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികളായിരിക്കും. അപ്പം വൃശ്ചിക ലഗ്നമല്ലാത്ത വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഈ February മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടാൻ അത് സഹായകമാണ്. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നത്തിൻ്റെ ഫലത്തിലാണ്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നത്തിൻ്റെ ഫലവും കൂടെ കേൾക്കാൻ ഈ കുറുകാർ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.